ഫ്രണ്ട്സ്, നമുക്കിന്ന് കൃഷി ചെയ്തത് പറിക്കാം.
ഇന്ന് ഫുള്ള്
ഇത് കപ്പ. ഇന്ന് ഫുള്ള് പണിയില്ല, ക്ലീനിങ്ങും നമ്മുടെ വീട്ടിലെ കപ്പയും ഇങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ പറിക്കാൻ പോവുകയാണ്.
ക്ലീനിങ്
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഇവിടെ മീറ്റർ ഷിഫ്റ്റ് ചെയ്ത് അപ്പുറത്തോട്ട് നമ്മുടെ ഒക്കെ കണ്ടോ മീറ്റർ ഇന്ന് മീറ്റർ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു.
ഒക്കെ
പുള്ളിക്കാരൻ ഇപ്പം അങ്ങോട്ട് പോയുള്ളൂ കണ്ടോ. ഓക്കെ, അത് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ഈ നമുക്ക് ഇതിലോട്ടാണ് കോൺസെൻട്രേറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഇതിനകത്തോട്ട് കോൺസെൻട്രേറ്റ് ഫിഗറുകൾ കേട്ടോ.
എൻ്റെ ശിഖരങ്ങളൊക്കെ
ഞാനിത് പറിച്ച് കഴിഞ്ഞാൽ വരുന്നില്ല, നമ്മൾ മാന്തി എടുക്കേണ്ടതായിട്ട് വരും.
ഇത് ഒടിക്കണം ആദ്യം.
ആദ്യം നമ്മൾ
ആ അയ്യോ അങ്ങനെയല്ല, അതിൻ്റെ കമ്പൊടിക്കണം. അവിടല്ല അവിടല്ല, ഇവിടെ. അങ്ങനല്ലെന്ന്, പക്ഷെ അങ്ങനല്ല, ഇവിടെ ഒടിക്കാൻ, ശിഖരങ്ങൾ ഒടിക്കണം. ഇത് കൃഷിക്കാരനെ വിട്ടതാകുമ്പോൾ
അയ്യോ
ഇത് ധൃതി വെച്ച് ചെയ്യാണ് ഗൈസ്. കാരണം ഞാനിന്ന് ഒരുപാട് പണികൾ പറഞ്ഞിട്ടുണ്ട്.
ആമേ,
അങ്ങനെ നല്ല തണലായിരുന്നു. ബാക്കിയുള്ള കൃഷി സാധനങ്ങളോട് നശിപ്പിക്കരുത്, ഇങ്ങോട്ട് മാറ്റിയിടും. അവിടെ മുളകൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്, അതിന്റെ മണ്ടയ്ക്കോട്ടാണ് ഗൈസ് വാരിയിടുന്നത്.
ഗൈസ്,
ആ കമ്പ് ഇപ്പൊ ഇത് കണ്ടോ, നമുക്കിവിടെ മുളകിൻ്റെതും ഒക്കെ ചെയ്യണം. മുളകാണ്
ഇവിടെ തറഞ്ഞ മണ്ണായതുകൊണ്ട് ഇച്ചിരി പാടാണ്. കപ്പയൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ വലിച്ചെടുക്കാനായിട്ട് ഭയങ്കര പാടാണ്.
കഴിഞ്ഞ ദിവസം പറിച്ച മുളകാണ്.
കഴിഞ്ഞ കപ്പ നമ്മൾ പറിച്ചത് ഇവിടെയായിരുന്നു.
എന്നിട്ട് കപ്പേല കപ്പേല എനിക്കൊന്ന് ഇളക്കി കൊടു. ദൈവമേ, നമുക്ക് നല്ല ഇപ്പോൾ നമുക്ക് മഴ പെയ്തത് കൊണ്ട് ഒരു ചെറിയ നനവൊക്കെ കിട്ടിയിട്ടുണ്ട്.
ചെറുതായിട്ട് മഴ പെയ്ത് അന്നേരം ഇച്ചിരി ടക്കോ ടക്കോ എന്ന് ഒച്ച കേൾക്കുന്നുണ്ട് പൊക്കുമ്പളേ. കപ്പ
ആ നമുക്ക് നല്ലൊരു വിളവാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. കുറച്ച് ഒടിഞ്ഞു പോയിട്ടുണ്ട്, അത് നമുക്ക് മാന്തി എടുക്കാം.
എന്തോ ശകലമൊക്കെ പൊട്ടി പോകുന്നുണ്ട്. ഇതാണ് നമ്മുടെ കപ്പ. ഇതിന്റെ വിളവ്.
പതിയെ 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 ഇട്. ഇതൊന്ന് മാന്തി എടുത്തേ, അതവിടെ വെക്ക്, ലാസ്റ്റ് മുറിക്കാം. എന്റെ പ്ലാവ്.